എല്ലാവർക്കും നമസ്കാരമുണ്ട് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു പക്ഷേ സുഖമില്ലാത്ത വാർത്തകളല്ലേ പലപ്പോഴും നമ്മുടെ കാതുകളിൽ വന്ന് പതിക്കുന്നത് ജോയ് എന്ന വാക്കിന്റെ അർത്ഥം സന്തോഷമെന്നാണ് ഇന്ന് ജോയ് എന്ന വാക്ക് സങ്കടമായി മാറി നമ്മളെപ്പോലെയൊന്നും ജീവിതത്തിന്റെ നേട്ടങ്ങളൊന്നും നേടാൻ സാധിക്കാത്ത ആ മനുഷ്യൻ വെള്ളത്തിൽ താഴ്ന്നു പോയ കഥ മലയാളികളൊക്കെ നൊമ്പരിപ്പെടുത്തുന്നുണ്ടാകാം പ്രിയമുള്ളവരെ കഴിഞ്ഞ പ്രളയകാലത്തും പിന്നീട് വന്ന പ്രളയത്തിലൊക്കെ നമ്മൾ പഠിച്ചതാണ് നമ്മളുടെ മാലിന്യങ്ങൾ നാം വലിച്ചെറിയുമ്പോൾ അത് അനേകരുടെ ജീവിതത്തിലാണ് ചെന്ന് വീണ ദുഃഖത്തിൻ്റെ സമുദ്രമായി മാറുന്നത് രണ്ടാമത്തെ പ്രളയകാലത്തായി ചലഞ്ച് പ്ലാസ്റ്റിക് ബോട്ടിൽ എന്നൊരു ചലഞ്ച് ഞാൻ വെച്ചിരുന്നു അന്ന് ധാരാളം പേര് പ്ലാസ്റ്റിക് നിരോധിക്കലും അതുപോലെ തന്നെ കുറെ മാലിന്യങ്ങള് കണ്ട്രോളൊക്കെ വന്നിരുന്നു ഇന്ന് ഇപ്പോ അവസാനം എവിടെ എത്തി ഒരു ജീവൻ പോകുമ്പോ നഷ്ടപരിഹാരം കിട്ടുന്നത് ആർക്കാ പ്രിയമുള്ളവരെ ജീവന്റെ നഷ്ടം പണം കൊണ്ട് നികത്താൻ പറ്റുമോ ഞാൻ ബോംബെയിലായിരുന്ന കാലത്ത് അവിടെ ഒരു പ്രളയം ഉണ്ടായത് എനിക്ക് ഓർമ്മയുണ്ട് അതിന്റെ ഏക കാരണം മാലിന്യം ഒഴുകിവരുന്ന ചാലുകളിലെ പ്ലാസ്റ്റിക് കുപ്പികൾ വന്ന് നിറഞ്ഞ് വെള്ളപ്പൊക്കം ഈ ലോകത്തെ എല്ലാ ദുഃഖങ്ങളും മനുഷ്യൻ വരുത്തി വെക്കുന്നത് ഇന്ന് ചെയ്തതിൻ്റെ ഫലം ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കാണാനായിട്ട് അതിനാൽ നമ്മൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതം കൊണ്ട് ഒരു മനുഷ്യനും അപത്ത് വരാൻ ഇടയാകാതിരിക്കണം ഇപ്പതേ മഴവെള്ളപ്പാച്ചിലിൽ പുഴയുടെ നടുവിലകപ്പെട്ട മനുഷ്യരെ കരകയറ്റാനായിട്ടുള്ള പരിശ്രമം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജിയാണ് മനുഷ്യൻ അതാണ് സങ്കടങ്ങൾ ദുഃഖങ്ങൾ കേൾക്കുമ്പോൾ അവയെല്ലാം എങ്ങനെയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ പറ്റ എന്ന് ചിന്തിക്കാൻ അത് മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ എന്റെ സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ മനുഷ്യൻ നെഗറ്റീവായിട്ടുള്ള ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത് എവിടെയെല്ലാം നെഗറ്റീവായിട്ട് നമ്മൾ കേൾക്കുന്നത് അതൊക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പരിശ്രമിക്കുക കുറച്ച് കാലമേ നമുക്ക് ജീവിതമുള്ളൂ ആ ജീവിതം കഴിഞ്ഞ് യാത്രയാകുമ്പോൾ നാം ജീവിതം കൊണ്ട് എന്ത് നേടി എന്ന് നമ്മൾ പരിശോധിക്കും പരിശോധിക്കും നമ്മൾ അനേകരുടെ കണ്ണുനീരിനു നമ്മൾ കാരണമായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അവസാന സമയത്ത് നമ്മൾ കരഞ്ഞു തീർക്കേണ്ടി വരും നമ്മൾ എന്താണോ ചെയ്തത് അതാണ് നമ്മുടെ ജീവിതത്തിന്റെ സമ്പത്ത് ഒരു മനുഷ്യന്റെ കണ്ണീര് തുടക്കാൻ ഞാൻ ഇന്ന് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഡയാലിസ് യൂണിറ്റില് പോയി അവിടെ കണ്ണു കാണാത്ത ഒരാളാണ് ഡയാലിസിസ് ചെയ്യുന്നത് അപ്പൊ അയാള് മനസ്സിലാകെ പ്രയാസപ്പെട്ടു വൈഫും ആൾക്കാരൊക്കെ പറഞ്ഞു അപ്പൊ ഞാനെടുത്ത് എന്താ ചേട്ടാ സുഖല്ലേ ആ അപ്പൊ ചേരാൻ തോന്നു അപ്പൊ ഞാൻ ദേഹത്തൊക്കെ തൊട്ട് കയ്യിൽ എവിടേക്കൊന്ന് തടവി അപ്പ മനുഷ്യൻ ആ അച്ഛനാ അച്ഛൻ തൊട്ടപ്പോ തന്നെ എനിക്ക് സന്തോഷമായി പ്രിയമുള്ളവരെ മറ്റുള്ളവരെ അവരുടെ വേദനകളിൽ ആശ്വസിപ്പിക്കാൻ നമുക്കെല്ലാം പറ്റില്ല അതാണ് നമ്മുടെ പ്രയാസം തന്നെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ആൾക്കാരാണ് സാമ്പത്തിക സഹായമാണ് സാമ്പത്തിക ഞാനെന്ത് ചെയ്യാൻ പറ്റും അപ്പൊ അവരുടെ അവർ പിന്നെ അച്ഛനൊന്നും തന്നില്ല ഞാനതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുകയുള്ളൂ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ ചുറ്റുപാടുള്ള മനുഷ്യരുടെ സങ്കടങ്ങളൊക്കെ കാണണം നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന നന്മകളൊക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറാകണത് ജീവിതം കൊണ്ട് നേടിയെടുക്കാവുന്ന അതാണ് നമ്മുടെ ജീവിതം കൊണ്ട് നേടി ജോയി കയത്തിൽ താന്നുപോയി മാലിന്യത്തിൽ മുങ്ങിപ്പോയി മുപ്പത് ലക്ഷം അറുപത് ലക്ഷം ഒരു കോടി ആർക്ക കിട്ടാൻ പോകുന്നത് ജോയിക്കാണോ അപ്പൊ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പണം കൊണ്ടൊരാളുടെ ജീവിതത്തെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റില്ല പിന്നെ സ്വാർത്ഥം നിറഞ്ഞ ലോകം എന്തു വഴിയിലൂടെയും ഞാൻ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുക അതൊന്നും നേട്ടാവില്ലേ പ്രിയവർ നമുക്ക് നേട്ടമുണ്ടാവണമെങ്കിൽ അപരൻ്റെ ജീവിതത്തിലേക്ക് നമ്മളിനുള്ളതൊക്കെ കൊടുക്കാൻ നമുക്ക് കഴിയണം കുറെ മനുഷ്യർ ഞാൻ അങ്ങനെ കാണുന്നുണ്ട് അതിലെനിക്ക് സന്തോഷമുള്ളത് അതുകൊണ്ട് ജീവിതം കൊണ്ട് എന്ത് നേടിയെന്ന് ശ്രദ്ധിച്ചോളാം ജീവിതം കൊണ്ട് നമ്മൾ എന്താ നേടിയത് സമ്പത്താണോ അത് കാര്യം ഉണ്ടാവില്ല ജീവിതം കൊണ്ട് അധികാരമാണോ നേടിയത് അത് കാര്യം ഉണ്ടാവില്ല ജീവിതം കൊണ്ട് എന്താണ് നേടിയത് പ്രശസ്തിയാണോ അതിനും കാര്യം ഉണ്ടാവില്ല ജീവിതം കൊണ്ട് നേടണം ആത്മസന്തോഷം അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സമ്പത്ത് നമ്മുടെ ആത്മസന്തോഷം ആരും വേണ്ട തനിച്ചിരിക്കുമ്പോൾ കുമിഞ്ഞു കുമിഞ്ഞു വരും നമ്മുടെ ഉള്ളിലേക്ക് നാം ചെയ്ത നന്മപ്രവർത്തികളുടെ അപരന്റെ കണ്ണീരൊപ്പിയത് അവരുടെ സങ്കടങ്ങൾ കേട്ടത് എന്താണ് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചത് എല്ലാവരും കൂടി എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്കെല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാൻ കഴിയില്ല ഞാനിതെല്ലാം പറയണമെന്നറിയോ ജീവിതം കൊണ്ട് നേടിയെടുക്കണം എല്ലാവരും കടന്നു പോകും അടുത്ത ദിവസം എന്നോടൊരു സഹോദരി വിളിച്ചിട്ടുണ്ട് ഭർത്താവ് മരണക്കിടക്കയിലാണ് കടന്നു പോകുമ്പോൾ വിഷമം ഉണ്ടാവണം എന്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും സഹിക്കാൻ പറ്റണില്ല ഞാൻ അവരോട് പറഞ്ഞു ജനിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായതല്ലേ നമ്മൾ മരിക്കുന്നത് ഇല്ലേ എത്രയോ പ്രായമായിട്ടാണ് നിങ്ങളുടെ ഹസ്ബൻഡ് മരിക്കുന്നത് അത്രയും കാലം വലിയ ഭൂമി ചീവിച്ചില്ലേ ഇനി മരിക്കണ സമയത്ത് നിങ്ങൾ എല്ലാവരും അടുത്തുണ്ടാകുക അതാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അത് നിങ്ങൾ കൊടുക്കണുണ്ടല്ലോ പ്രിയമുള്ളവരെ ജനിച്ച എല്ലാ മനുഷ്യനും അറിയാം കയ്യിലുള്ളതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകണമെന്ന് എന്നാൽ അത് മരിക്കണതിന് മുമ്പ് മറ്റുള്ളവർക്ക് കൊടുത്തു പോയാൽ എന്തൊരു സന്തോഷം ഉണ്ടാവാൻ അറിയും ഞാൻ കേട്ടിട്ടുണ്ട് രണ്ടാം ലോഹമായ കാലത്ത് അടിമകളായി പിടിക്കപ്പെട്ട ആൾക്കാരെ ഈ പട്ടാളക്കാർ നിരത്തി നിരത്തി അവരുടെ കയ്യിലുള്ളതെല്ലാം പറിച്ചെടുക്കുക അപ്പോ ഓരോരുത്തരുടെ കാര്യത്തില് ചെയ്യൻ വാച്ച് മൊബൈൽ ഫോൺ അതുപോലെ തന്നെ മോതിരങ്ങളൊക്കെ എടുക്കുമ്പോ വിവാഹമോതിരയ്ക്ക് ഊരി എടുക്കണേ അപ്പോ എല്ലാവരും നിന്നു കരയുക അപ്പൊ അങ്ങ് അകലെ മനുഷ്യത് കണ്ടു അയാൾ എന്ത് ചെയ്തു ഈ പട്ടാളക്കാരിങ്ങനെ എല്ലാം പറിച്ചെടുക്കാൻ വന്നപ്പോ ഇയാൾ വിവാഹ മോതിര ഊരി ഊരിയെടുത്തിട്ട് അയാളെ കണ്ടപ്പോ ഒന്ന് ചിരിച്ച് ചിരിച്ചടി ഐ ഹാവ് എ സ്പെഷ്യൽ ഗിഫ്റ്റ് ഫോർ യു ആ മോതിരം കൊടുത്തു കൊടുത്ത ഈ മനുഷ്യൻ ഈ പട്ടാളക്കാരനെ നോക്കി ഭയങ്കര ക്ഷണമാണല്ലോ അയാൾ എന്ത് എന്നറിയോ ആ മോതിരം താനെടുത്തോളാം തിരിച്ചു കൊടുത്തു അതാണ് കാര്യം നാം ജീവിതത്തിൽ എല്ലാം നമ്മുടേതാണെന്ന് കരുതി അടക്കി വയ്ക്കുമ്പോൾ കൈ നഷ്ടപ്പെടും മറ്റൊരു കൊടുത്താലോ നൂറരട്ട് നമുക്ക് കിട്ടും ജീവിതം കൊണ്ട് എന്ത് നേടണം മനുഷ്യ ഹൃദയങ്ങളിൽ ഇടം നേടണം അത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഹിന്ദു ആണോ മനുഷ്യ ഹൃദയങ്ങളിൽ ഇടം നേടണമെങ്കിൽ ദൈവത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് സ്ഥാനമുണ്ടാകണം നന്മ ചെയ്യുമ്പോൾ ധാരാളം വേദനകളും തിക്താനുഭവങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും പക്ഷെ അതാണ് ആ നന്മയുടെ ക്വാളിറ്റിയും മഹത്വവും പട്ടാളക്കാരനെ നമ്മൾ വിലമതിക്കുന്നതിന്റെ കാരണം ഈ കൂടാനുകൂടി മനുഷ്യർക്ക് വേണ്ടി മഞ്ഞും വേലും കൊണ്ട് അതിർത്തി നൽകുന്ന പട്ടാളക്കാരൻ അവന്റെ ഹൃദയത്തിലുണ്ട് എൻ്റെ രാജ്യം സംരക്ഷിക്കപ്പെടണം അതെ അവരന് വേണ്ടി ജീവിക്കുന്നതിൻ്റെ സന്തോഷമായിരിക്കണം ജീവിതമുണ്ട് നിങ്ങൾ നേടിയെടുക്കേണ്ടത് കുട്ടികളോടും എന്നെ കേൾക്കുന്നവരോടൊക്കെ പറയാനുള്ളത് അതാണ് നിങ്ങൾക്ക് നന്ദി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ